രണ്ടായിരത്തി ഇരുപത്തഞ്ച് നടന്ന Assistant Salesman question and answers ആണ് നോക്കുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പൂർണ്ണ സ്വരാജ് പ്രഖ്യാപിച്ചത് ഏത് സമ്മേളനത്തിൽ വെച്ചാണ്? ആൻസർ ലാഹോർ സമ്മേളനത്തിൽ വെച്ചാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പൂർണ്ണ സ്വരാജ് പ്രഖ്യാപിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, തിരുവിതാംകൂർ ഭരണാധികാരിയായ മാർത്താണ്ഡവർമ്മ കർഷകരായ സൈനികർക്ക് അവരുടെ സേവന കാലഘട്ടത്തിൽ നൽകിയിരുന്ന നികുതി ഇളവ് ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ആൻസർ ഇറയിളി. ഇറയിളി എന്നാണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തെ ബ്രിട്ടീഷുകാരുടെ പ്രത്യക്ഷ ഭരണത്തിന്റെ കീഴിലുണ്ടായിരുന്ന പ്രദേശമാണ് മലബാർ. ഒന്നാൽ ഒന്നേകാൽ കോടി മലയാളികൾ എന്ന ഗ്രന്ഥം എഴുതിയത് രചിച്ചത് ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട്. അടുത്ത ക്വസ്റ്റ്യൻ, ശുദ്ധി പ്രസ്ഥാനം ഏത് പരിഷ്കരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടതാണ്? ആൻസർ ആര്യസമാജം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ അഴീക്കൽ തീരത്തിന് നാൽപ്പത്തിനാല് നോട്ടിക്കൽ മൈൽ അകലെ വെച്ച് കത്തി അമർന്ന കപ്പൽ കൊളംബോയിൽ നിന്ന് മുംബൈയിലേക്ക് ഏത് തുറമുഖത്തേക്കാണ് യാത്ര തിരിച്ചത്? ആൻസർ നവശേവ. താഴെ പറയുന്നത് ശരിയായ പ്രസ്താവന എന്ന് വെച്ചാൽ ഒന്നാണ് ശരിയായിട്ടുള്ള പ്രസ്താവന. കാറ്റിലൂടെ തിരശ്ചീന തലത്തിൽ താപം വ്യാപിക്കുന്ന പ്രക്രിയയാണ് അഭിവഹനം. അഭിവഹനം എന്താണ്? കാറ്റിലൂടെ തിരശ്ചീന തലത്തിൽ താപം വ്യാപിക്കുന്ന പ്രക്രിയയാണ് അഭിവഹനം. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉൾപ്പെടാത്ത രാജ്യം ഏത്? ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉൾപ്പെടാത്ത രാജ്യമാണ് ബംഗ്ലാദേശാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉൾപ്പെടാത്ത രാജ്യം. അപ്പോൾ ഇന്ത്യ ഉപഭൂഖണ്ഡത്തിൽ ഉൾപ്പെടുന്ന രാജ്യങ്ങളാണ് നേപ്പാൾ, അഫ്ഗാനിസ്ഥാൻ, ഭൂട്ടാൻ. നേപ്പാൾ, അഫ്ഗാനിസ്ഥാൻ, ഭൂട്ടാൻ. ഇന്ത്യയുടെ കിഴക്കേ അറ്റത്തുള്ള രേഖാംശമാണ് കിഴക്കേ അറ്റത്തുള്ള രേഖാംശമാണ് തൊണ്ണൂറ്റി ഏഴ് ഡിഗ്രി ഇരുപത്തിയഞ്ച് കിഴക്ക്. തൊണ്ണൂറ്റി ഏഴ് ഡിഗ്രി ഇരുപത്തഞ്ച് കിഴക്ക്. പഞ്ചാബ് ഹരിയാന സമതലത്തിൽ രൂപീകരിക്കുന്ന രൂപീകരണത്തിന് കാരണമാകുന്ന നദിയാണ് സിന്ധു. പഞ്ചാബ് ഹരിയാന സമതലത്തിന്റെ രൂപീകരണത്തിന് കാരണമാകുന്ന നദിയാണ് സിന്ധു. പഹൽഗാം തീവ്രവാദ ആക്രമണത്തെ തുടർന്ന് ഇന്ത്യ പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന ചിനാബ് നദിയിലെ നീരൊഴുക്ക് തടയാൻ അടച്ച ഡാമാണ് സർദാർ സരോവറും ബഗ്ലിഹാറും. അപ്പോൾ സർദാർ സരോവറും ഫഗ്ലിഹാറുമാണ് ചിനാബ് നദിയിലേക്കുള്ള നീരൊഴുക്ക് തടയാൻ അടച്ച ഡാം. കേരളത്തിൽ സർക്കാർ നടപ്പാക്കുന്ന വേതന തൊഴിൽ പദ്ധതിയാണ് ജീവനം. നഷ്ടപരമായ നശീകരണം എന്ന ആശയം ആവിഷ്കരിച്ചത് ഇവരിൽ ആരാണ്? ആൻസർ ജെ എ ഷുംറ്റി ഷുംപീറ്റർ ആണ്. സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഉൽപ്പാദന പ്രക്രിയയിൽ ഒരു രാജ്യം അഭിമുഖീകരിക്കുന്ന അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങളെ സാങ്കേതികവിദ്യയുടെ തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് ചുവടെ തന്നിരിക്കുന്ന ഏത് ചോദ്യത്തിലാണ്? ആൻസർ എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം എന്നതാണ് ശരിയായിട്ടുള്ള ആൻസർ. താഴെ തന്നിരിക്കുന്നത് ഏത് വിഭാഗമാണ് സാമൂഹിക സുരക്ഷാ കോഡ് രണ്ടായിരത്തി ഇരുപതിൽ ഉൾപ്പെടാത്തത് എന്ന് വെച്ചാൽ സർക്കാർ ജീവനക്കാരാണ്. അപ്പോൾ സാമൂഹിക സുരക്ഷാ കോഡിൽ ഉൾപ്പെടുന്നത് ദിവസവേതനക്കാർ, റിഗ് പ്ലാറ്റ്ഫോം ഗിഗ് പ്ലാറ്റ്ഫോം തൊഴിലാളികൾ, അതിഥി തൊഴിലാളികൾ. വരും തലമുറയ്ക്ക് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള കഴിവ് കുറവ് വരാത്ത ഇന്നത്തെ തലമുറ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന സമീപനമാണ് സുസ്ഥിര വികസനം. എന്താണ് സുസ്ഥിര വികസനം? വരും തലമുറയ്ക്ക് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള കഴിവിൽ കുറവ് വരാതെ ഇന്നത്തെ തലമുറ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന സമീപനമാണ് സുസ്ഥിര വികസനം. ഈ പ്രസ്താവന മുന്നോട്ട് വെച്ചത് ബ്രണ്ട്ലാൻഡ് കമ്മീഷനാണ്. ഒരു പ്രദേശത്ത് ഇരുപത് അംഗങ്ങളോളം വരുന്ന ആളുകൾ ഒത്തുചേർന്ന് ചെറിയ സംഘങ്ങൾ രൂപീകരിക്കുന്നു. ഓരോ അംഗവും നിശ്ചിത തുക സംഘത്തിൽ നിക്ഷേപിക്കുന്നു. ബാങ്കുകൾ ഈ സംഘങ്ങൾക്ക് കുറഞ്ഞ നിരക്കിൽ വായ്പ നൽകുന്നു. അങ്ങനെ രണ്ടു രീതിയിൽ കിട്ടിയ പണം മൂലധനമാക്കി അംഗങ്ങൾക്ക് വായ്പ നൽകുന്നു. ഈ സമ്പ്രദായമാണ് മൈക്രോ ഫിനാൻസ്. ഇന്ത്യ പതിനാറാം ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ് ഡോക്ടർ അരവിന്ദ് പനഗരിയ. ഒരു രാജ്യം അതിൻ്റെ മണ്ണ് മാത്രമല്ല, ഒരു രാജ്യം അതിൻ്റെ ജനങ്ങളാണ് ഇന്ന് എന്ന വരികൾ ഉദ്ധരിച്ചാണ് കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ബഡ്ജറ്റ് അവതരിപ്പിച്ചത്. ഈ വരികൾ എഴുതിയത് ഗുരജട അപ്പുറാവു ആണ്. ഇറാൻ ഇസ്രായേൽ യുദ്ധത്തെ തുടർന്ന് ഇറാനിൽ നിന്ന് ഇന്ത്യക്കാരെ ഇന്ത്യയിലേക്ക് എത്തിക്കുവാനുള്ള നടപടി അറിയപ്പെടുന്നത്? ഇറാൻ ഇസ്രായേൽ യുദ്ധത്തെ തുടർന്ന് ഇറാനിൽ നിന്ന് ഇന്ത്യക്കാരെ ഇന്ത്യയിലേക്ക് എത്തിക്കുവാനുള്ള നടപടി അറിയപ്പെടുന്ന ഓപ്പറേഷൻ സിന്ദൂർ. ഇന്ത്യ ഭരണഘടനയിലെ മൗലികാവകാശങ്ങളുമായി ബന്ധപ്പെട്ട വകുപ്പ് പത്തൊമ്പത് പെടാത്ത പ്രസ്താവനയാണ് നിയമത്തിനു മുന്നിൽ എല്ലാവരും തുല്യരാണ് എന്ന്. അപ്പം ഇതിൽ പെടുന്നത് ഏതൊക്കെയാണ്? സംസാര സ്വാതന്ത്ര്യവും ആവിഷ്കാര സ്വാതന്ത്ര്യവും, ആയുധങ്ങളില്ലാതെ സമാധാനപരമായി സമ്മേളിക്കുക, ഇന്ത്യയിൽ എവിടെയും സ്വതന്ത്രമായി സഞ്ചരിക്കുക. ഇത് ഇത്രയും മൗലികാവകാശങ്ങളുമായി ബന്ധപ്പെട്ട് വകുപ്പ് പത്തൊമ്പതിൽ പെടുന്നവയാണ്. സോഷ്യലിസം, മതേതരത്വം എന്നീ രണ്ട് പദങ്ങൾ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയുടെ ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് കൂട്ടിച്ചേർത്തതെന്ന് വെച്ചാൽ ആമുഖത്തിലാണ് കൂട്ടിച്ചേർത്തത്. സുതാര്യവും ഊർജ്ജസ്വലവുമായ സർക്കാർ പദ്ധതി, ചുവപ്പ് നാടയില്ലാതെ എല്ലാവരിലേക്കും സുരക്ഷിതവും വേഗത്തിലുള്ളതുമായ വിവരങ്ങൾ എത്തിച്ചേരുന്നു. വിവേചനമില്ലാതെ എല്ലാ പൗരന്മാർക്കും ലഭ്യമാക്കുന്ന പദ്ധതി ഇ ഗവേണൻസിനെ കുറിച്ച് ഈ പ്രസ്താവന ആരുടേതാണ്? Answer A P J Abdul കലാമിൻ്റേതാണ്. അടുത്ത ക്വസ്റ്റ്യന് ചേരുംപടി ചേർക്കാനാണ് ചോദിച്ചിരിക്കുന്നത്. യൂണിയൻ ലിസ്റ്റ് എന്ന് വെച്ചാൽ സെൻസസ്. സെൻസസ് ഏത് ലിസ്റ്റിലാണ് വരുന്നത്? യൂണിയൻ ലിസ്റ്റിലാണ്. അതേപോലെ തന്നെ സംസ്ഥാന ലിസ്റ്റിൽ വരുന്നതാണ് ജയിലുകൾ, കൺകറൻറ്റ് ലിസ്റ്റിൽ വരുന്നതാണ് വനം, അവശിഷ്ട അധികാരത്തിൽ വരുന്നതാണ് സൈബർ നിയമം. അപ്പോൾ യൂണിയൻ ലിസ്റ്റിലാണ് വരുന്നത് സെൻസസ്, സംസ്ഥാന ലിസ്റ്റ് ജയിലുകൾ, കൺകറൻറ്റ് ലിസ്റ്റിൽ വനം, അവശിഷ്ട അധികാരത്തിൽ സൈബർ നിയമങ്ങൾ. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനയിൽ തെറ്റായ പ്രസ്താവന ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ തെറ്റായ പ്രസ്താവന ഏത് എന്ന് വെച്ചാൽ രണ്ടും മൂന്നുമാണ് തെറ്റായ പ്രസ്താവന. എഴുപത്തി മൂന്നും എഴുപത്തിനാലും ഭരണഘടനാ ഭേദഗതികളുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നു. അപ്പോൾ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത് എഴുപത്തി മൂന്ന് എഴുപത്തിനാലാം ഭരണഘടനാ ഭേദഗതിയുടെ അടിസ്ഥാനത്തിലാണ്.
അതേപോലെ തന്നെ കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ആദ്യ കമ്മീഷൻ സുകുമാർ സെന്നാണ്. അപ്പോൾ ആദ്യ കമ്മീഷൻ സുകുമാർ സെന്നാണ്. എഴുപത്തിമൂന്ന് എഴുപത്തിയേഴാം ഭരണഘടനാ ഭേദഗതിയുടെ അടിസ്ഥാനം സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത്. കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോഴത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എ ഷാജഹാനാണ്. ഇവിടെ ശരിയായിട്ടുള്ളത് ഒന്നും നാലുമാണ്. എഴുപത്തിമൂന്ന് എഴുപത്തിയേഴ് ഭരണഘടനാ ഭേദഗതി അടിസ്ഥാനം സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്ന്. കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഇപ്പോഴത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എ ഷാജഹാനാണ്. കേരളത്തിലെ പൊതുസ്ഥലങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്ന കുറ്റങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന വ്യക്തിക്ക് നൽകുന്ന പാരിതോഷികം ഈടാക്കുന്ന പിഴയുടെ ഇരുപത്തഞ്ച് ശതമാനം ഈടാക്കുന്ന പിഴയുടെ ഇരുപത്തഞ്ച് ശതമാനം അല്ലെങ്കിൽ പരമാവധി രണ്ടായിരത്തി അഞ്ഞൂറ്. ദരിദ്രരായ ജനവിഭാഗത്തിൽ തുച്ഛമായ വിലക്ക് ഭക്ഷ്യധാന്യങ്ങൾ നൽകുന്ന കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണ് അന്ത്യോദയ അന്ന യോജന. അന്ത്യോദയ അന്ന യോജന. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനയിൽ തെറ്റായ പ്രസ്താവന എന്ന് വെച്ചാൽ തെറ്റായ പ്രസ്താവന ഇതിനുള്ള ഉത്തരവ് ഇറക്കിയത് ശ്രീമൂലം തിരുനാൾ എന്ന് പറഞ്ഞതാണ് തെറ്റായിട്ടുള്ളത്. അപ്പോൾ കേരളത്തിൽ ആദ്യമായി തൊഴിൽ വകുപ്പ് രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ്. ഇതിനുള്ള നിർദ്ദേശം നൽകിയത് സി പി രാമസ്വാമി അയ്യരാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് വരെ വ്യവസായ വകുപ്പിൻ്റെ ഭാഗമായിരുന്നു തൊഴിൽ വകുപ്പ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് വരെ വ്യവസായ വകുപ്പിൻ്റെ ഭാഗമായിരുന്നു തൊഴിൽ വകുപ്പ്. ഇതിനുള്ള നിർദ്ദേശം നൽകിയത് സി പി രാമസ്വാമി അയ്യരാണ്. കേരളത്തിൽ ആദ്യമായി തൊഴിൽ വകുപ്പ് രൂപീകരിച്ച ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്ന പ്രസ്താവന രാജ്യസഭയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത് എന്ന് വെച്ചാൽ ഈ പ്രസ്താവനയെല്ലാം തെറ്റാണ്. അത് M M G N R G എയുടെ പൂർണ്ണരൂപമാണ് Mahatma Gandhi National Rural Employment Guarantee Act. Mahatma Gandhi National Rural Employment Guarantee Act. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നത് തെറ്റായ പ്രസ്താവന ഏത് എന്ന് വെച്ചാൽ ഇവിടെ തെറ്റായ പ്രസ്താവന രണ്ട് മാത്രമാണ് തെറ്റായ പ്രസ്താവന. അതായത് ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി മുൻപ് നൽകിയിരുന്ന വകുപ്പായിരുന്നു മുന്നൂറ്റി വകുപ്പ് മുന്നൂറ്റി എഴുപത് ശരിയാണ്. ഇപ്പോൾ ജമ്മു കാശ്മീർ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളാണ്. ജമ്മു കാശ്മീർ നാഷണൽ കോൺഫറൻസ് ഇവിടുത്തെ ഒരു പ്രധാന പ്രാദേശിക രാഷ്ട്രീയ പാർട്ടി. ജമ്മു കാശ്മീർ നാഷണൽ കോൺഫറൻസ് ഇവിടുത്തെ ഒരു പ്രധാന പ്രാദേശിക രാഷ്ട്രീയ പാർട്ടിയാണ്. രാജ്യത്ത് ആദ്യമായി വയോജനങ്ങളുടെ ക്ഷേമം, സംരക്ഷണം, പുനരധിവാസം എന്നിവ ഉറപ്പാക്കാൻ വയോജന കമ്മീഷൻ ബില്ല് നിയമസഭ പാസാക്കി ഗവർണറുടെ അംഗീകാരത്തിന് അയച്ച് ഇന്ത്യൻ സംസ്ഥാനമാണ് കേരളം. സുരക്ഷാ നയം എന്തിൻ്റെ മുദ്രാവാക്യമാണ്? Answer K C D M A ആണ്. ക്രിസ്പർ സി എസ് നയൻ സാങ്കേതികവിദ്യയുടെ പ്രധാന പ്രയോജനങ്ങളാണ് മുകളിൽ പറഞ്ഞവയെല്ലാം. ജീൻ തെറാപ്പി, കാർഷിക വിളകളുടെ മെച്ചപ്പെടുത്തൽ, ഘോര ചികിത്സ ഇവയെല്ലാം ഇതിൽ വരുന്നതാണ്. താഴെ കൊടുത്തിരിക്കുന്ന പട്ടികയിൽ നിന്ന് ശരിയായ വാക്സിൻ്റെയും അസുഖത്തിൻ്റെയും ജോഡി, അതായത് ഒ പി വി എന്ന് പറയുന്ന വാക്സിൻ പോളിയോയ്ക്കാണ്, O P V polio. Ozone പാളിയുടെ ശോഷണത്തിന് പ്രധാന കാരണമായ രാസവസ്തുവാണ് ക്ലോറോ ഫ്ലൂറോ കാർബൺ. വിറ്റമിൻ ഡിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് റിക്കറ്റ് റിക്കറ്റ്സ്. ആരോഗ്യ കേരളം പദ്ധതിയുടെ പ്രധാന ഉദ്ദേശം ആരോഗ്യ സേവനങ്ങൾ ഗ്രാമപ്രദേശങ്ങളിലെ ജനങ്ങളിലെത്തിക്കുക എന്നതാണ്. തലച്ചോറിലെ പ്രധാനപ്പെട്ട ഭാഗമായ സെറിബ്രത്തെക്കുറിച്ചുള്ള പ്രസ്താവന താഴെ പറഞ്ഞ ശരിയായിട്ടുള്ളത് ഒന്ന് നാലാണ്. സെറിബ്രം മനുഷ്യൻ്റെ തലച്ചോറിലെ ഏറ്റവും വലിയ ഭാഗമാണ്. അതേപോലെ തന്നെ ചിന്ത, ഓർമ്മ, ബുദ്ധിമുട്ട് പരിഹരിക്കുക, ഭാഷ, തീരുമാനങ്ങൾ എന്നിവയെ നിയന്ത്രിക്കുന്നത് സെറിബ്രം. ചിന്തയും ഓർമ്മ ഇവയൊക്കെ ബുദ്ധിമുട്ട് പരിഹരിക്കുക, ഭാഷാ തീരുമാനം ഇവയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടത് സെറിബ്രമാണ്. സെറിബ്രം മനുഷ്യൻ്റെ തലച്ചോറിലെ ഏറ്റവും വലിയ ഭാഗമാണ്. ഏതാണ് ജീവിതശൈലി രോഗങ്ങൾക്ക് കാരണമാകുന്നത്? അനിയന്ത്രിതമായ ഭക്ഷണശീലമാണ് ജീവിതശൈലി രോഗങ്ങൾക്ക് കാരണം. അമ്ലമഴയുടെ പി എച്ച് മൂല്യം എന്ന് പറയുന്നത് അമ്ലമഴയുടെ പി എച്ച് മൂല്യം അഞ്ച് പോയിൻറ്റ് ആറ് താഴെ. ഏതൊരു പ്രവർത്തനത്തിന് തുല്യവും വിപരീതമായ ഒരു പ്രതിപ്രവർത്തനം ഉണ്ടായിരിക്കും എന്ന ന്യൂട്ടൻ്റെ എത്രാമത്തെ ചലന നിയമമാണ്? മൂന്നാം ചലന നിയമമാണ്. വൈദ്യുതകാന്തിക തരംഗങ്ങളിൽ ആവൃത്തി ഏറ്റവും കൂടിയ തരംഗമാണ് ഗാമാ കിരണമാണ്. ഭൂമിയുടെ കേന്ദ്രത്തിൽ ഗ്രാവിറ്റി മൂലമുള്ള ത്വരണം ജിയുടെ മൂല്യം സീറോ മീറ്റർ പെർ സ്ക്വയർ ആണ്. ലോകത്തിലെ ഏറ്റവും വേഗത കൂടിയ ഹൈസ്പീഡ് ട്രെയിൻ അനാച്ഛാദനം ചെയ്ത രാജ്യം ചൈനയാണ്. നാസയിലെ ബഹിരാകാശ യാത്രികരായ സുനിത വില്യംസും ബാരി വിൽമോറും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുതൽ ഇരുപത്തിയഞ്ച് മാർച്ച് വരെ ഒമ്പത് മാസക്കാലം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ഗവേഷണത്തിന് ശേഷം ഭൂമിയിലേക്ക് മടങ്ങിയത് ഏത് വാഹനത്തിലായിരുന്നു? സ്പേസ് എക്സ് ക്രൂ ഡ്രാഗൺ ആണ്. നൂറ്റി മുപ്പത്തിരണ്ട് ജി കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ എത്ര മോൾ കാർബൺ ഡൈ ഓക്സൈഡ് അടങ്ങിയിരിക്കുന്നു എന്ന് വെച്ചാൽ മൂന്ന് മോള്. ഒരു നിശ്ചിത താപനില പൂരിതമാകാൻ ആവശ്യമായതിൽ കൂടുതൽ ലീനം ലയിച്ചു ചേർന്ന ലായനി അറിയപ്പെടുന്നത് അതിപൂരിത ലായനി. സ്ഥിരകാന്തകം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഏത് ലോഹസങ്കരമാണ്? സ്ഥിരകാന്തകം നിർമ്മിക്കാൻ അൽനിക്കോ. ഒരു ചരക്ക് കപ്പൽ അപകടത്തിൽപ്പെട്ടാൽ അതിലെ കണ്ടെയ്നറുകളിൽ കാൽസ്യം കാർബൈഡ് ഉണ്ടെങ്കിൽ അത് ജലവുമായി സമ്പർക്കമുണ്ടാകുമ്പോൾ പുറത്തുവരുന്ന വാതകമാണ് അസറ്റിലീൻ. പ്രോട്ടീനുകളുടെ ത്രിമാന ഘടന പ്രവചിക്കാൻ സഹായിക്കുന്ന നിർമ്മിത ബുദ്ധി ഉപകരണമാണ് ആൽഫ ഫോൾഡ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷം മുതൽ കേരള സ്കൂൾ കലോത്സവത്തിൽ ഉൾപ്പെടുത്തിയ ഗോത്ര കലാരൂപം താഴെ കൊടുത്തിരിക്കുന്ന ഏതാണ്? ആൻസർ എന്ന് പറയുന്നത് പണിയ നൃത്തം, പളിയ നൃത്തം, ഇരുള നൃത്തം, അതേകൂട്ട് തന്നെ മംഗലം കളി, മലപുലയ ആട്ടം. ഇത് ഇത്രയും അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുത്ത താഴെ കൊടുത്തിരിക്കുന്നവയിൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന അവാർഡ് ജേതാക്കൾ ആരെല്ലാം എന്ന് വെച്ചാൽ ഗുകേഷ് ഡി, ഹർമൻപ്രീത് സിംഗ്, പ്രവീൺ കുമാർ, മനു ഭാക്കർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ കമാന പാലമാണ് ചെനാബ് റെയിൽവേ പാലം.
ചേരുംപടി ചേർക്കാനാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ ആൻസർ എന്ന് വെച്ചാൽ നിരീശ്വരൻ എന്ന് പറയുന്നത് വി ജെ ജെയിംസ് ആണ്. മീശ എന്ന് പറയുന്നത് എസ് ഹരീഷാണ്. ലത്തൻ ബത്തേരിയിലെ ലുത്തീനിയകൾ എന്ന് പറയുന്നത് എന്താ എൻ എസ് മാധവനാണ്. സമ്പർക്ക ക്രാന്തി എന്ന് പറയുന്നത് വി ഷിനിലാലാണ്. കേരള സർക്കാരിൻ്റെ പരമോന്നത സാഹിത്യ ബഹുമതിയാണ് എഴുത്തച്ഛൻ പുരസ്കാരം. ശരിയായ ജോഡികൾ എന്ന് പറയുന്നത് വൈശാഖ മഹോത്സവം എന്ന് പറയുന്നത് ശരിയായ ജോഡികൾ വൈശാഖ മഹോത്സവം കൊട്ടിയൂർ ക്ഷേത്രമാണ് വൈശാഖ മഹോത്സവം. പുത്തിരി തിരു തിരുവപ്പന പുത്തിരി തിരുവപ്പന ശ്രീ മുത്തപ്പൻ ക്ഷേത്രം പറശ്ശിനിക്കടവ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് യുനെസ്കോയുടെ മെമ്മറി ഓഫ് വേൾഡ് രജിസ്റ്റർ ഇടം പിടി രജിസ്റ്ററിൽ ഇടം പിടിച്ച രണ്ട് ഇന്ത്യൻ ഗ്രന്ഥങ്ങൾ ഏതെല്ലാം എന്ന് വെച്ചാൽ ഭഗവത്ഗീത, നാട്യശാസ്ത്രമാണ്. ഭഗവത്ഗീതയും നാട്യശാസ്ത്രവും. നെറ്റ്വർക്കിൽ ഉൾപ്പെട്ടിരിക്കുന്ന കമ്പ്യൂട്ടറുകൾക്ക് സ്വയം I P വിലാസം ലഭ്യമാക്കുന്ന സാങ്കേതിക വിദ്യയാണ് ഡൈനാമിക് ഹോസ്റ്റ് കോൺഫിഗറേഷൻ പ്രോട്ടോകോൾ. എന്താണ്? നെറ്റ്വർക്കിൽ ഉൾപ്പെട്ടിരിക്കുന്ന കമ്പ്യൂട്ടറുകൾക്ക് സ്വയം I P വിലാസം ലഭ്യമാക്കുന്ന സാങ്കേതിക വിദ്യയാണ് dynamic host configuration protocol. Dynamic host configuration protocol. താഴെ തന്നിരിക്കുന്ന ഒരു ഡേറ്റാബേസ് മാനേജ്മെൻറ്റ് സിസ്റ്റം അല്ലാത്തത് ലിബർ ഓഫീസ് ഇംപ്രസ് ആണ് ഡേറ്റാബേസ് മാനേജ്മെൻറ്റ് സിസ്റ്റം അല്ലാത്തത്. അപ്പോൾ database management system My S Q L, Oracle, Microsoft Access ആണ്. ഡാഷ് ഒരു സ്വതന്ത്ര വിവര വിനിമയ നവ സാമൂഹ്യ മാധ്യമമാണ് ഡയസ്പൊറയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ചൈനീസ് കമ്പനി അവതരിപ്പിച്ച ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ചാറ്റ്ബോട്ടാണ് ഡീപ് സീക്ക് എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ക്വാണ്ടം ഇൻഡസ്ട്രി വികസിപ്പിച്ചതിന് ആദ്യത്തെ ക്വാണ്ടം വാലി ടെക് പാർക്ക് ആരംഭിച്ചത് അമരാവതിയാണ്. വിവര അവകാശ നിയമപ്രകാരം വെളിപ്പെടുത്തലിൽ നിന്ന് ഒഴിവാക്കാത്ത വിവരം ഏത് എന്ന് ചോദിച്ചാൽ ആൻസർ സംസ്ഥാന നിയമസഭയ്ക്ക് നിഷേധിക്കാനാവാത്ത വിവരങ്ങളാണ് ഒഴിവാക്കാത്ത വിവരം. ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിൽ ഏത് വകുപ്പിലാണ് ഉപഭോക്തൃ അവകാശങ്ങൾ നിർവചിച്ചിരിക്കുന്നത്? ഉപഭോക്തൃ അവകാശങ്ങൾ നിർവചിച്ചിരിക്കുന്നത് എസ് എയ്റ്റിലാണ്. ഭരണഘടനയുടെ ഏത് അനുച്ഛേദ പ്രകാരമാണ് പട്ടികജാതി പട്ടികവർഗമുള്ള ദേശീയ കമ്മീഷൻ രൂപീകൃതമായത്? മുന്നൂറ്റി മുപ്പത്തി എട്ടിലാണ്. ഗാർഹിക പീഡന നിയമത്തിലെ പന്ത്രണ്ടാം വകുപ്പ് പ്രകാരം ആർക്കൊക്കെ അപേക്ഷ നൽകാം? പീഡിപ്പിക്കപ്പെട്ട വ്യക്തിക്ക് മാത്രം, ഏതൊരാൾക്കും പീഡിപ്പിക്കപ്പെട്ട വ്യക്തിക്കും പ്രൊട്ടക്ഷൻ ഓഫീസറും എല്ലാവർക്കും എല്ലാം ശരിയാണ്. പോക്സോ നിയമപ്രകാരം കുട്ടിയുടെ നിർവചനത്തിൽ വിഭാവനം ചെയ്യപ്പെട്ട പ്രായം എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സിന് താഴെ. പോക്സോ നിയമപ്രകാരം കൗമ കൗമാരക്കാർക്കിടയിലെ ലൈംഗികതയെ അപ്പാടെ കുറ്റകരമാകുന്നത് ആശങ്കാജനകമാണെന്ന് പ്രതിപാദിക്കുന്ന ലോ കമ്മീഷൻ റിപ്പോർട്ടാണ് മുന്നൂ ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് റിപ്പോർട്ട്, ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് റിപ്പോർട്ട്. മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണ നിയമത്തിന്റെ എസ് ടു ഡി രക്ഷിതാവ് എന്ന് വെച്ചാൽ ഒന്നും രണ്ടും മാത്രം. ജന്മം നൽകിയ രക്ഷിതാവും ദത്തെടുക്കുന്നത് രണ്ടാം അച്ഛനും രണ്ടാം അമ്മയും. ഒരു ഇനി ബാക്കിയുള്ളത് മാത്സ് ക്വസ്റ്റ്യൻസ് ആണ്. English questions. Teacher could not help dash at the criticism. ഇവിടെ ആൻസർ വരുന്നത് ലോഫിംഗ് ആണ് വരുന്നത്. If I have the money, I dash a new dress for you എന്ന് പറയാം. I have the money ഇവിടെ വരുന്നത് will buy ആണ്. My mother dash in this house for ten years എന്ന് പറയുമ്പോൾ ഹാഡ് ബീൻ ലിവിങ് ആണ്. The poem tempts the readers to ponder dash the beauty of nature, over ആണ് വരുന്നത്. One word substitute. A person who loves books എന്ന് വെച്ചാൽ ബിബ്ലിയോഫൈലാണ്. കറണ്ട് കറക്റ്റ് സ്പെൽറ്റ് വേർഡാണ് ചോദിച്ചാൽ വാക്കം, രണ്ട് യു വരും. അത് foreign phrase vis-a-vis means in relation to ആണ് വരുന്നത്. ഷീപ്പ്, ഫ്ലോക്ക്, ഫിഷ് വരുന്നത് സ്കൂളാണ്. ഇനി റിപ്പോർട്ട് സ്പീച്ചാണ് വരുന്നത്. Father asked, do you think you know the lesson better than your teacher? His father asked whether he thought he know the lesson better than his teacher. R D X Royal Demolition Explosive. മകന്റെ ഭാര്യ സ്നുഷിയാണ്. വ്യാകരണം പഠിച്ചിട്ടുള്ളവൻ വൈയാകരണൻ. തെറ്റായ പുല്ലിംഗം ജനകൻ ജാനകിയാണ്. കൊന്നമരം സൗവർണമാണ്. അവസാനിപ്പിക്കുക ഭരതവാക്യം ചൊല്ലുക. പരോപകാരം പര പ്ലസ് ഉപകാരമാണ്. അന്തർമുഖൻ ബഹിർമുഖനാണ് വിപരീതം. പാത്രം അറിഞ്ഞ് ദാനം ചെയ്യണം, ആളറിഞ്ഞ് ദാനം നൽകൽ. തെറ്റായ ജോഡി കപോലം തലയോട്ടിയാണ് തെറ്റായ ജോഡി. ശരിയായ പദം പരേതൻ ഒരു വയസ്സുള്ള ഇരട്ട കുട്ടികളുടെ പിതാവാണ്. Okay friends.